Jaico Jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico Gold Manufacturers and Wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
കോതമംഗലത്ത് ചെറിയ പള്ളിത്താഴത്തുണ്ടായ വാഹനാപകടത്തിൽ നാലോളം പേർക്ക് പരിക്ക്. വലിയ പള്ളി ഇറക്കത്തിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ റോഡിലൂടെ നടന്നു പോയവരെയും റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന മറ്റൊരു കാറിനെയും ഇടിച്ചാണ് അപകടമുണ്ടായത്.
കോതമംഗലത്ത് കന്നി ഇരുപത് പെരുന്നാളിനിടെ ചെറിയ പള്ളിത്താഴത്തുണ്ടായ വാഹനാപകടത്തിൽ നാലോളം പേർക്ക് പരിക്ക്. തിങ്കളാഴ്ച രാത്രിയോടെ കോതമംഗലം വലിയ പള്ളി ഇറക്കത്തിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ പ്രധാന റോഡിലൂടെ നടന്നു പോയവരെയും റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന മറ്റൊരു കാറിനെയും ഇടിച്ച് സമീപത്തെ കടയുടെ ഷട്ടറിലിടിച്ച് നിൽക്കുകയായിരുന്നു. പള്ളിപ്പെരുന്നാളായതിനാൽ റോഡിൽ ജനത്തിരക്കായിരുന്നു. കാറ് ഓടിച്ചയാൾക്കും റോഡിലൂടെ നടന്നുപോയ മൂന്ന് പേർക്കുമാണ് അപകടത്തിൽ പരിക്കേറ്റത്. പരിക്കേറ്റവരെ ഓടിക്കൂടിയവർ ചേർന്ന് വിവിധ ആശുപത്രികളിലായി പ്രവേശിപ്പിച്ചു.
ഞാൻ തൊട്ടപ്പുറത്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ സൗണ്ട് കേട്ടാണ് തിരിഞ്ഞു നോക്കുന്നത്. അപ്പോൾ ഒരു സ്വിഫ്റ്റ് കാറ് വലിയ പള്ളിയിൽ നിന്നും ഇറക്കം ഇറങ്ങി വരുമായിരുന്നു. ഇറക്കി ഇറങ്ങി വന്ന വണ്ടി നേരെ ഇവിടെ നേരെ ഓപ്പോസിറ്റായിട്ട് പാർക്ക് ചെയ്തിരുന്ന വാഹനത്തെ ഇടിച്ചിട്ട് ആ വാഹനം എടുത്തുകൊണ്ട് പോയി ആ ഷട്ടറിലേക്ക് പോയി വലിയ ശബ്ദത്തോടു കൂടി ഇടിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ കാറിലുണ്ടായിരുന്ന ആള് ഒരു പത്ത് അറുപത്തഞ്ച് വയസ്സിന് പ്രായം വരുന്ന ഒരാളാണ്. അദ്ദേഹത്തിനെ അന്വേഷണത്തിൽ അറിഞ്ഞത് ബൈപ്പാസ് ശസ്ത്രക്രിയ കഴിഞ്ഞ ആളാണെന്നാണ്. അപ്പോൾ അദ്ദേഹം ചെസ്റ്റിൽ ഇങ്ങനെ മുറിവ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെയും ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. മറ്റേ കാറിലുണ്ടായിരുന്ന ഒന്ന് രണ്ട് കുട്ടികൾ, പിന്നെ ഒരാളുടെ തല അല്പം മുറിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ രണ്ട് കുട്ടികളെയും അപ്പം തന്നെ എല്ലാവരും ചേർന്ന് നാട്ടുകാരെ ഒത്തിരി ആളുണ്ടായിരുന്നതുകൊണ്ട് എല്ലാവരും അപ്പം തന്നെ എടുത്ത് രണ്ട് ഹോസ്പിറ്റലായിട്ടാണ് ഉള്ളത്. ഒന്ന് ബസേലിയോസിലും ധർമ്മഗിരിയിലും. നാലുപേരിപ്പോൾ ഹോസ്പിറ്റലിലുണ്ട്. ഗുരുതരമായ പരിക്കില്ല എന്ന് തന്നെയാണ് നിലവിൽ ഇവിടുന്ന് കയറ്റി വിട്ടതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ബോധ്യം. വലിയ ജന തിരക്കിൻ്റെ ഇടയിലാണ് ഈ വാഹനം നിയന്ത്രണം വിട്ട് കടന്നു വന്നത്.
കോതമംഗലം പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. News desk muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.